സുഹൃത്തെ, എന്നാ വിശേഷം?
നല്ല തന്നെ.
എങ്ങനെയുണ്ട് പടക്ക കച്ചവടമൊക്കെ?
കുഴപ്പമില്ല.
സുഖമാണോ?
സുഖമായിട്ട്.
എങ്ങനെ, വിഷുവിന്റെ ആണോ?
വിഷുവിന്റെ സ്പെഷ്യലാണ്.
ഏ? പെരുന്നാളിനും നിങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നല്ലോ.
പെരുന്നാളിനുണ്ടായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു?
കുഴപ്പമില്ല.
അപ്പൊ ഇന്നാണ് തുടങ്ങിയത്, നാളെ, ഇന്നലെയോ?
ഇന്ന് തുടങ്ങിയതാ.
ഇന്ന് തുടങ്ങി. അപ്പൊ ഇന്നും നാളെ ഉണ്ടാവും.
ഇന്നും നാളെ.
എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, നല്ല.
കുഴപ്പമില്ല അല്ലേ? അതെ, പടക്കം കൊടുക്കാം, പുള്ളിക്ക് പടക്കം കൊടുക്കാം.
ഞാൻ നൗഷാദിക്കില്ലേ?
ആ, എന്നാ വിശേഷം? എങ്ങനെയുണ്ട്? നമ്മുടെ വീഡിയോ കാണാറുണ്ടോ?
നല്ല വീഡിയോ, അടിപൊളിയാ.
ഏ? നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാറുണ്ടോ?
ഫോളോ ചെയ്തിട്ടില്ല. ഞാൻ ഇന്നലെ വീഡിയോ കണ്ടായിരുന്നു.
അപ്പൊ വീഡിയോ കണ്ടിട്ടുണ്ടോ? ഇപ്പൊ ലാസ്റ്റ് കണ്ട വീഡിയോ ഏതാ?
ലാസ്റ്റ് കണ്ട അടിമാലി മൂന്നാർ ഭാഗത്തുള്ള കേടായ വീഡിയോ.
വണ്ടി കേടായ വീഡിയോ. അപ്പൊ ഇന്നലെ കണ്ടു.
ഇന്നലെ കണ്ടു അത്.
അല്ല, അപ്പൊ നമ്മുടെ ഫോളോവേഴ്സ് ആണോ?
Followers ആണ്.
നമ്മുടെ ഫോളോവേഴ്സ് ആണ്. 200 രൂപയുടെ പടക്കം ഫ്രീ.
ആണോ?
കുഴപ്പമില്ല.
ഇല്ലില്ല.
ഞാൻ ഒരു 200 രൂപയുടെ പടക്കം ഫ്രീ കൊടുത്തേ.
ആ, കൊടുത്തേക്കാം.
നമ്മുടെ ഫോളോവേഴ്സ് ആണ് അതേ ആള്.
ഓക്കെ.
200 രൂപയുടെ പടക്കം ഫ്രീ കൊടുക്കാം.
ഓക്കെ, അത് ഏത് ഇഷ്ടം വെച്ചാൽ എടുത്തോ.
ഏതാ ഇഷ്ടം എടുക്കാം. റേറ്റ് പറഞ്ഞെടുത്തോടുത്തോ.
കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ഇനി
ആ, ഇയാൾ നിങ്ങൾക്ക് ആവശ്യമുള്ള എടുത്തോ, നോക്കി എടുത്തോ.
ആ, നോക്കി നിങ്ങളുടെ ഇഷ്ടത്തിന് എടുത്തോളുക.
ഞാൻ അപ്പൊ എങ്ങനെയുണ്ട് കച്ചവടം? എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, അൽഹംദുലില്ലാ.
വിഷുവിന്റെ കച്ചവടമല്ല?
പിന്നെ അടിച്ചു പൊളിക്കുക.
ഇന്നും നാളെ ഉണ്ടാവും. ഇത് പുതിയ ഒരുപാട് ഐറ്റംസ് വന്നിട്ടുണ്ടല്ലോ.
തകർക്ക് ഞങ്ങള്. ഇതിലെ വെറൈറ്റി മൊത്തം.
Variety. അതെയോ? ആ.
നമ്മുടെ തട്ടിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ കൂടുതൽ വെറൈറ്റി ഐറ്റംസ്.
വെറൈറ്റി ഐറ്റംസ് ആണല്ലേ?
എന്നാ ഡേഞ്ചർ അല്ലാത്ത ഇതൊക്കെ ചുമ്മാ മോളിൽ പോയിട്ട് വിരിയും.
ഇത് ഈ സാധനമൊക്കെ പുതിയ മോഡൽ ഇതൊന്നും നമ്മൾ കണ്ടിട്ടില്ല ഇതുവരെ.
പാക്കറ്റ് 100.
അപ്പൊ ദേ, നമ്മുടെ സുഹൃത്താണ്, നമ്മുടെ ഫോളോവേഴ്സ് ആണ്. പുള്ളിക്കൊരു 200 രൂപ പടക്കം കൊടുത്തേ.
ഈ ഐറ്റം ഈ ഐറ്റം കാണിച്ചു കൊടുക്ക്.
ദേ ഇതുണ്ടോ?
ഇതെന്നതാ?
ഇതൊരു വെറൈറ്റി ആണ്.
മാഷാ അല്ലാ. എന്നതാ?
പൊട്ടൂല.
ആ?
പക്ഷെ ഈ സാധനം വിരിഞ്ഞോണ്ടിരിക്കും.
ഇങ്ങനെ പൂ പോലെ ഇങ്ങനെ വരൂല.
വിരിഞ്ഞോണ്ടിരിക്കും. പല കളറിലാണ്.
പല കളറിലാ. ഇതെന്താ റേറ്റ് എന്നാ?
ഇത് വെറൈറ്റി ആണ്. ഇപ്പൊ നമ്മൾ കൊടുക്കുന്നത് 600 ആണ്.
600.
പുള്ളി ആകുമ്പോ നമുക്കത് 500, 400 താത്തി കൊടുക്കാം.
അതെയോ? അപ്പൊ പുളിയാകുമ്പോ വെച്ച് ഫ്രീ ആയിട്ട് കൊടുക്കാന്ന് പറഞ്ഞു. അപ്പൊ 200 രൂപയുടെ പടക്കം നമ്മുടെ വക നിങ്ങൾക്കുണ്ട്. അപ്പൊ എന്നാന്ന് വെച്ചാൽ മേടിച്ചോട്ടോ.
അത് വെറൈറ്റി ആയിട്ടുള്ളതാണ്.
വീണ്ടും കാണാം. എന്നാ വിശേഷം? ദേ, ഇതെന്നെ കണിക്കൊന്നയാണോ? കണിക്കൊന്ന.
അത് നമ്മള് വിഷു അല്ലേ?
വിഷു ആയിട്ട് വിൽക്കാ.
വിഷുവിന് കണിക്കൊന്ന എന്ന് പറയുന്നത് അത് അത്യന്താപേക്ഷിതമായ ഒരു സാധനമാണ്.
ഒരു സംഭവമാണല്ലേ?
കണി കാണാൻ നേരത്ത് ഏറ്റവും മെയിൻ ആയിട്ട് വെക്കുന്നതാണ് കണിക്കൊന്ന.
ഉവ്വ് ഉവ്വ്. കണിക്കൊന്ന.
ഇപ്പൊ ഈ നമ്മുടെ ഈ നാട്ടില് കണിക്കൊന്നയൊക്കെ കിട്ടുക എന്ന് പറഞ്ഞാൽ തന്നെ അപൂർവമായിട്ടേ കിട്ടുള്ളൂ.
അപൂർവമായിട്ടേ കിട്ടുള്ളൂ. ഇതിപ്പോ ഇവിടെ അടുത്തുനിന്ന് കിട്ടിയതാണോ അതോ വരുത്തിയതാണോ എവിടെയെങ്കിലും?
ആവശ്യക്കാർക്ക് മാത്രം ഞങ്ങള് കഷ്ടപ്പെട്ട് പറിച്ചെടുത്തോണ്ട് വന്ന പൂവാണ്.
സാധനമാണല്ലേ? ആ, എങ്ങനെയുണ്ട്? കുഴപ്പമില്ല കച്ചവടം?
കുഴപ്പമില്ല. ആവശ്യക്കാർ ഏറ്റവും കൂടുതൽ ഇപ്പൊ കണിക്കൊന്നൊക്കെ.
കണിക്കൊന്നൊക്കെയാണ് ഇതല്ലേ? ആ, നല്ല പൂവാ. ഇപ്പൊ നല്ല ഇതാട്ടോ, അല്ല വാടിയിട്ടൊന്നും
ഫ്രഷ് ആയിട്ട് പോയി പറിച്ചോണ്ട്
പടക്കമൊക്കെ ഉണ്ടല്ലോ.
പടക്കമൊക്കെ അതെ.
വെറൈറ്റി മോഡലാണല്ലോ. എങ്ങനെയുണ്ട്? ഇന്നാണ് തുടങ്ങിയതോ?
ഇന്ന് ആദ്യം ഇപ്പൊ തുടങ്ങണുള്ളൂ.
ഇപ്പൊ രാവിലെ ഇന്ന് തുടങ്ങണുള്ളൂ അല്ലേ? 2 ദിവസം ഉണ്ടാവും കച്ചവടം. വിഷു അല്ലേ?
ഇന്നും നാളെ എന്ന് പറയുമ്പോഴത്തേക്കും ഇപ്പൊ ഈ പടക്കവും ഇതൊക്കെയാണല്ലോ.
ആ, ഓക്കെ, എന്നാ നടക്കട്ടെ എന്നാ. അതെ അതെ.
പഴയതുപോലെ ഒന്നുമല്ലോ.
വേറെ ഒന്നുമില്ല.
വരും തലമുറകൾക്ക് പറഞ്ഞു കൊടുക്കാൻ നമുക്ക് ഇതൊക്കെ ഉള്ളൂ.
പിന്നെ ഈ പടക്കം എന്നൊക്കെ പറഞ്ഞപ്പോ നൂറുകണക്കിന് ഒരുപാട് മോഡൽ. ഇത് ചൈനയുടെ ഐറ്റം അല്ല? ചൈനന്ന് തന്നെയാണോ? എല്ലാ ഐറ്റവും ഉണ്ടല്ലേ?
നാടനുണ്ട്,
നാടനും വയനാടനും ഒക്കെ ഉണ്ടല്ലേ? ആ.
കാരണം അപകടമില്ലാത്ത രീതിയിൽ എന്തെല്ലാം ചെയ്യാം, അതാണ് നമ്മുടെ.
ഓക്കെ ഓക്കെ, നടക്കട്ടെ എന്നാ കേട്ടോ. അപ്പൊ വിഷു ഒക്കെ പ്രമാണിച്ച് ഒരുപാട് പടക്കത്തിന്റെ ഒരുപാട് വെറൈറ്റി മോഡലുകൾ ഒക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ മൂവാറ്റുപുഴ കീച്ചേരിപ്പടിയിലാണ്. അപ്പൊ വിഷു പ്രമാണിച്ച് 1-2 ദിവസത്തേക്ക് ഈ കച്ചവടം ഇവിടെ ഉണ്ടാവും. അപ്പൊ ഒരു വിഷു വിപണിയാണിത്.